അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ഖാഫ് ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് ഖാഫ് അപ്ലോഡ് ചെയ്ത പുസ്തകങ്ങൾ പർച്ചേസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഖാഫ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഖാഫ് അപ്ലോഡ് ചെയ്ത ഹദീസുകൾ അഥവാ ഫീഡുകളിൽ നമുക്ക് കാണാം. അതിന് വലതുവശത്ത് പുസ്തകങ്ങളുടെ ഒരു ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഗിൻ എന്നുള്ളൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. പുസ്തകം പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ മൊബൈലിൽ UPI ഉപയോഗിക്കുന്ന നമ്പറായിരിക്കണം. ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിലവിൽ ഓൾറെഡി മഹല്ല് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് മഹല്ല് കോഡ് ഉപയോഗിച്ചിട്ട് മഹല്ലിലോ ഡാറ്റയിലോട്ട് കയറുവാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതല്ല, നമ്മളൊരു ലൈബ്രറി യൂസറായിട്ട് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ കണ്ടിന്യൂ ആസ് ലൈബ്രറി യൂസർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലോട്ട് ഒരു OTP വരുന്നതാണ്. OTP കൊടുത്തതിന് ശേഷം ആപ്ലിക്കേഷനിലോട്ട് കയറുക. വീണ്ടും ഫീഡ്സിലോട്ടാണ് ഇത് പോകുന്നത്. വലതുവശത്തുള്ള ലൈബ്രറി പോലത്തെ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഖാഫ് അപ്ലോഡ് ചെയ്ത പുസ്തകങ്ങൾ നമുക്കിവിടെ കാണാം. ഞാൻ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുസ്തകം നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുള്ള പുസ്തകമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പുസ്തകങ്ങളുടെ ഒരു ചെറു വിവരണം കാണാം. പ്രൊഫസർ കൊടുവള്ളി അബ്ദുൽ ഖാദർ എന്നുള്ള ഓതറാണ് ഇത് എഴുതിയിട്ടുള്ളത്. പർച്ചേസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ UPI ഉപയോഗിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ അഥവാ ഗൂഗിൾ പേ, Paytm പോലത്തെ ഉപയോഗിക്കുന്ന നമ്പറുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേ വഴിയാണോ ഫോൺ പേ വഴിയാണോ പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഞാൻ ഗൂഗിൾ പേ വഴിയാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡയറക്റ്റ് ഗൂഗിൾ പേയിലോട്ട് പോയി ആ പുസ്തകത്തിൻ്റെ നിലവിലുള്ള വിലയടക്കം ആണ് ഗൂഗിൾ പേയിൽ നമുക്ക് കാണിക്കുന്നത്, 100 രൂപ. സാധാരണ ഗൂഗിൾ പേ വഴി നമുക്ക് എന്ത് ചെയ്യാം, പേ കൊടുത്ത് നമുക്കത് പുസ്തകം പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.